ഞാൻ വരാൻ തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് വർഷമായി. ഈ അമ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഞങ്ങൾ പുതുശ്ശേരി അമ്പലത്തിൽ പോയി ഭക്ഷണം വാങ്ങിയിട്ട് വരും. എ പി സി അമ്മേന്റെ ഭാഗം അമ്പലത്തിൽ ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം വട്ടപ്പാറയിൽ വന്ന് കുറച്ച് ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം ഞങ്ങളെല്ലാം കൂടി മിക്സിങ് ആക്കി മാരിന് കോരും സത്രപ്പള്ളി മാരിന് കോരും ഭക്ഷണം കൊടുക്കും. ഈ മൂന്ന് നാല് ഭക്ഷണം കൂടി മിക്സിങ് ആക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പൂജ അമ്പലത്തിൽ കൊണ്ടുവരും, കാട്ടിൽ കൊണ്ടുവരും. കാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പൂജ കഴിക്കാൻ വേണ്ടിയിട്ട് മണി കൊണ്ടൊരു വ്യക്തിയുണ്ട്. ആ മണി വെച്ച് ആ മണി പൂജ കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കോസാട്ടായി പറയുന്ന ആളെ ഫസ്റ്റ് ആർച്ചാന്ന് പറയും. അയാൾ മൂന്ന് വട്ട് വെട്ടും, ഞാൻ ഒരു മൂന്ന് വട്ട് വെട്ടും. പിന്നെ കുട്ടികളുടെ കൊണ്ട് അവർ വെട്ടി മുറിക്കും. വെട്ടി മുറിച്ച് കഴിഞ്ഞ് താഴെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ശിവൻ പറയുന്ന വ്യക്തി നമ്മുടെ ഒരു ഹിന്ദുമേട്ടനാണ്, അയാളുടെ കൊടുക്കും. അയാൾ കമ്പ് വെട്ടുന്നവരെ പൂജ കഴിക്കും. പൂജ കഴിക്കും കാവെത്തുന്നവരെ കാവെത്തുന്നവരെ. കാവെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കമ്പം അമ്പലത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പണി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ.
ഞാൻ കാലാകാലമായിട്ട് ഈ അച്ഛന്മാരൊക്കെ കമ്പത്തിന് വന്നിട്ട് വർഷങ്ങളായി വരുമ്പോൾ ഇവര് ഇവിടെ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ വട്ടപ്പാറ വന്നിട്ട് വേറെ മുനിപ്പണം ചെയ്തിട്ട് അങ്ങനെ മണ്ണാടിയാറിലൂടെ വന്നിട്ട് കരിക്കാട്ടിലൂടെയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് അതിന്റെ ഐതിഹ്യങ്ങൾ പ്രകാരം നമ്മളെല്ലാം എല്ലാം കൂടെ ഇരുന്ന് സകല ആൾക്കാരും അച്ഛന്മാരെല്ലാം ചേർന്നിട്ട് ഈ കമ്പം പോകും. ഈ മൂപ്പന്മാർ വന്ന് നോക്കി വെച്ചാലും അതിൽ ചെയ്യുന്നത് ശരി തന്നെ അവർ കാണിച്ചു കൊടുക്കും. അതിനെ ഒരു ഇതില്ലാതെ വെട്ടി ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പോകാതെ വെച്ച് പൂജയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഓരോ സ്റ്റേജുകളായിട്ട് ഓരോ പൂജ കഴിച്ച് പൂജ കഴിച്ച് ഞങ്ങൾ പോകും. എല്ലാ സ്ഥലത്തും നിർത്തും നിർത്തിയും കൊണ്ടാണ്. അപ്പൊ അച്ഛന്മാരുടെ തലമുറ കഴിയുമ്പോൾ മക്കൾക്ക് കെട്ടിയിട്ടുണ്ട്. ആ ഒരു ഐതിഹ്യം ഇന്നേ വരെ തൃശ്ശൂർക്കായാലും എല്ലാവർക്കും ഈ വരുന്ന ആൾക്കാർക്ക് ഒരു കൂട്ടുകാരില്ലാതെ നമ്മുടെ ദൈവത്തോടെ സഹായത്ത് അങ്ങോട്ട് കൊണ്ട് എത്തിക്കാൻ തന്നെയാണ് ഈ പ്രാർത്ഥനകൾ നമ്മൾ പറയുന്നത്. കാരണം എല്ലാവരും ഭക്തിയോടെ ഇരിക്കണം. വേറെ എന്തെങ്കിലും.
അവിടുന്ന് വട്ടപ്പാറയിൽ മുട്ടി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കമ്പ ഇവിടെ ഈ കമ്പത്തിന് ഇങ്ങോട്ട് കാട്ടിലേക്ക് കയറുമ്പോൾ അവിടെ മന്നാടിയാരിനെ കുടിവെച്ച ഒരു സ്ഥലമുണ്ട്. അവിടെ മുട്ടിയില്ലേ നമ്മൾ? അത് കുടിവെച്ചാണെന്ന് തോന്നുന്നു, അവിടെ മുട്ടി. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ കമ്പത്തിൽ, ഈ വെട്ടിക്കൊണ്ട് വന്ന കമ്പത്തിൽ ഒരു നാളികേരം മുട്ടും. അപ്പോൾ മൂന്ന് നാളികേരം ഈ ഈ ഇത് എടുക്കാൻ പോകുന്നവർ മൂന്ന്.
ഇത് വെട്ടണവർ വേറെ ആൾക്കാർ, എടുക്കണവർ വേറെ ആൾക്കാർ, അവസാനം ഇത് കൊണ്ടുവരുന്നത് വേറെ ആൾക്കാർ, അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ
സാമർഥ്യം
പുതുശ്ശേരി അമ്മ എന്നൊരു ദേവി കൊടുമുടിയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അന്ന് നാണു നായർ കൊടുമുടിയിൽ വേല കാണാൻ പോവുകയാണ്. അന്ന് വണ്ടി വാഹനങ്ങളൊന്നുമില്ല. നടന്നു പോകുമ്പോഴേക്ക് വേല കഴിഞ്ഞു. വേല കഴിഞ്ഞ് നാണു നായർ തിരികെ വരുമ്പോ അമ്മ കൂടെ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ട് പുരുഷനെ സ്ഥാപിച്ചു. നാണു നായർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് നായന്മാരും കടുവട്ടന്മാരും നാണു നായരെ തീയിലിറക്കി.
വീട്ടുകാരൊക്കെ വിശ്വസിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കാതെ മാത്രം.
ആൾക്കാരുണ്ട്. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മറ്റേ
നമുക്ക് അന്നിങ്ങനെ അന്ധമായ വിശ്വാസമൊന്നുമില്ല. ഒരു എന്തായാലും ഒരു ഒരു ശക്തി ഉണ്ടല്ലോ.
അവരുടെ അവകാശം അവിടെ അമ്പലത്തിൽ ഏറ്റി ഏൽപ്പിക്കണം.
പക്ഷെ അത് ദൈവത്തിൽ തന്നെ
അതാണ് അത്.
ഇത് പുതുശ്ശേരി രണ്ട് വഴിക്കാരല്ലേ നടത്തുന്നത്?
ആവണമെന്നില്ലല്ലോ.
പുതുശ്ശേരി വേല
ഈ പ്രപഞ്ചത്തിൽ എന്തോ ഒരു ഇതുണ്ട്,
അല്ലല്ല,
ഒരാളല്ലേ
അല്ലാണ്ട് ഇപ്പം നമ്മളിങ്ങനെയൊന്നും ആവില്ലല്ലോ.
അത് ഗവൺമെൻറ്റാണ്.
ഇപ്പം അതുമല്ല, വീട്ടുകാർ വിശ്വസിക്കുമ്പോൾ നമ്മൾ
ഗവൺമെന്റ് നടത്തുന്നത്?
അത് ചെട്ടിയാർ കമ്പം, വടശ്ശേരി കമ്പം,
അവരിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അതിനെ സഹകരിച്ച് നിൽക്കണ്ടേ.
വടശ്ശ വടശ്ശേരി കമ്പം
അങ്ങനെയുണ്ട്.
അങ്ങനെ.
ആശാരിമാര്.
ഈ ദേശക്കമ്പം വരുന്നത് വടശ്ശേരി കമ്പം വെക്കും. പിന്നെ നമ്മൾ ആൾക്കാർ കൊണ്ടുവരുന്നിട്ട് വരുന്നവർ ചെട്ടിയാർ കമ്പം, അങ്ങനെ രണ്ട് കമ്പം.
നാണു നായർ ഭഗവതിയുമായി പുതുശ്ശേരി തട്ടകത്തിലേക്ക് എത്തി. നാണു നായർ നായർ സമുദായത്തിൽപ്പെട്ടവർക്ക് ഈ ഭഗവതി എങ്ങനെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടും, നാണുനായർക്ക് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ തീ കൂട്ടി നാണുനായരെ തീയിറക്കാൻ തീരുമാനം സമുദായം തീരുമാനിച്ചു. ഭഗവതിയാണെങ്കിൽ നാണുനായർ തിരികെത്തും, ഭ്രാന്താണെങ്കിൽ നായർ തീയിൽ വീണ് മരിക്കും എന്നുള്ളൊരു ഐതിഹ്യം രൂപീകരിച്ചു. അതിനുശേഷം നാണുനായരെ തീയിലിറക്കാൻ തീരുമാനിച്ചു. അന്ന് ചെട്ടിയമാര് എണ്ണയാട്ടി ചെട്ടിമാർ എണ്ണ വെക്കാതെ തിരിച്ചു വരികയായിരുന്നു. ആ വരുന്ന സുപ്രഭാതത്തിൽ കടുവട്ടന്മാരും നായന്മാരും കൂടി ചേർന്ന് എന്താ ചെട്ടിയാരെ തീ എണ്ണ വെച്ചില്ലേ, ഒഴിക്കൂ പറയുന്ന പുറത്ത് എണ്ണ എന്ന് പറഞ്ഞ് പ്രായച്ചിത്തമായി തീയിന് മേലെ എണ്ണയൊഴിച്ചു. അതിൽ നാണുനായർ പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും ഭഗവതി രാവിലെ വരണം തിരികെ എത്തി. അങ്ങനെ ഭഗവതി ദേഷ്യപ്പെട്ട് എല്ലാവർക്കും വസൂരി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ വസൂരിമാല എന്ന് ഐതിഹ്യം ഉണ്ടായി. അതിന് പ്രായച്ചിത്തമായി പഴയുള്ള കാരണന്മാരും രാജാക്കന്മാരും തമ്പുരാക്കന്മാരും ഇതിനെന്ത് പ്രായച്ചിത്തം ചെയ്യാം, ഇവിടെയുള്ള കുറെ ജനങ്ങൾ ഭരിക്കുന്നു, എന്താ അവിടെ സംഭവിച്ച് എന്നറിയാതെ പ്രശ്നം വെച്ച് നോക്കി. അപ്പൊ ഇങ്ങനെ ഭഗവതിയെ തീയിലിറക്കി ദേഷ്യപ്പെടുത്തി അതിനുള്ള പ്രായച്ചിത്തം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേവസ്വം പ്രശ്നപ്രകാരം ഇങ്ങനെ ഒരു കമ്പത്തിന് പോക്ക് നടത്തണം, കമ്പം കൊണ്ടുവരാം, അതിൽ ഭഗവതി ശോഭിച്ച് ആ ശോഭം തീരും എന്നുള്ള ഐതിഹ്യമായ ഐതിഹ്യം പഴയ കാലം.
പൂജ കഴിഞ്ഞാൽ കമ്പം മുറിക്കും. കമ്പം മുറിച്ചു കഴിഞ്ഞാൽ നേരെ കരിക്കളത്തിൽ കൊണ്ടുവന്ന് ഇറക്കും. കരിക്കളത്തിൽ തേങ്ങ മുട്ടിക്കഴിഞ്ഞാലും നടുപ്പതി പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ട് കമ്പത്തിന് ആദ്യം വെള്ളം ഒഴിക്കുന്നത് ആദിവാസികളാണ്. അവരുടെ വെള്ളമാണ് കമ്പത്തിന് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞ്.
എൻ്റെ പേര് അഭിനവ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മുത്തശ്ശനായിട്ട് കാലാകാലങ്ങളായി വെട്ടിക്കൊണ്ടിരുന്ന കമ്പം ഇപ്പോൾ ഞാനാ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ